ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവത്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ മൂന്നാമത്തെ അധ്യായത്തിലെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെ ശ്ലോകങ്ങൾ നാം കണ്ടു കഴിഞ്ഞു. ഇനി ശ്ലോകം മുപ്പത്തിയാറ്. അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിത. അന്വയം. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, ഇവിടെ ചോദിച്ചു. വാർഷ്ണേയ, ഹേ വൃഷ്ണിവംശജനായ കൃഷ്ണ, അധ അയം പൂരുഷഃ അനിച്ഛൻ അപി, എന്നാൽ ഈ പുരുഷൻ അല്ലെങ്കിൽ മനുഷ്യൻ ഇച്ഛിക്കാതിരുന്നിട്ട് കൂടി കേന പ്രയുക്തഃ ബലാദ് നിയോജിതഃ ഇവ പാപം ചരതി, ആരാൽ പ്രേരിതനായിട്ടാണ് ബലാത്കാരമായി നിയോഗിക്കപ്പെട്ടവരെന്ന പോലെ പാപം ചെയ്യുന്നത്? അതായത് അർജുനൻ ചോദിച്ചു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്കിഷ്ടമല്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ജീവാത്മാക്കളുടെ വൈരുദ്ധ്യ സ്വഭാവത്തെ ചൂണ്ടിക്കാട്ടുന്ന അർജുനന്റെ ഈ ചോദ്യം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അന്തര്യാമിയായ പരമാത്മാവിനാൽ പ്രചോദിതങ്ങളല്ല ആ ദുഷ്കർമ്മങ്ങൾ. അടുത്ത ശ്ലോകത്തിൽ ആ കാരണം വിവരിക്കുന്നു. ശ്ലോകം മുപ്പത്തിയേഴ്. ശ്രീഭഗവാനുവാച കാമ ഏഷ ക്രോധ ഏഷ രജോഗുണസമുദ്ഭവ മഹാശനോ മഹാപാത്മാ വിദ്യേനമിഹ വൈരിണം. അന്വയം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഏഷഃ രജോഗുണസമുദ്ഭവഃ മഹാശനഃ മഹാപാത്മാ കാമഃ. ഇത് രജോ ഗുണത്തിൽ നിന്നുണ്ടായതും മഹാഭുക്കും അല്ലെങ്കിൽ സർവഭക്ഷകനും മഹാപാപിയുമായ കാമമാകുന്നു. ക്രോധഃ ഏഷഃ, ക്രോധവും ഇതുതന്നെ.
ഏനം ഇഹ വൈരിണം വിദ്ധി, ഇതിനെ ഇവിടെ ശത്രുവെന്നറിഞ്ഞാലും. അതായത് ഇത് രജോ ഗുണത്തിൽ നിന്നുണ്ടായതും അനുഭവിച്ചിട്ട് മതിവരാത്തതും മഹാപാപിയുമായ കാമമാകുന്നു. ക്രോധവും ഇതുതന്നെ. ഇതിനെ ഇവിടെ ശത്രുവെന്നറിഞ്ഞാലും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കാമത്തിൽ പ്രേരിതനായിട്ടാണ് മനുഷ്യൻ പാപം ചെയ്യുന്നത്. അതുതന്നെ ക്രോധവും. എങ്ങനെയെന്നാൽ കാമത്തിന് തടസ്സം നേരിടുമ്പോൾ അത് ക്രോധത്തിൻ്റെ രൂപം സ്വീകരിക്കുന്നു. ശ്ലോകം മുപ്പത്തിയെട്ട്. ധൂമേനാവ്രിയതേ വന്നി യഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭ തഥാ തേനേദമാവൃതം. അന്വയം: വഹ്നിഃ ധൂമേന ആദർശഃ മലേന ച യഥാ ആവ്രിയത്തെ. അഗ്നി പുക കൊണ്ടും കണ്ണാടി അഴുക്കുകൊണ്ടും എപ്രകാരം ആവരണം ചെയ്യപ്പെടുന്നുവോ, ഗർഭഃ ഉൽബേന യഥാവൃത, ഗർഭസ്ഥ ശിശു മറുപിള്ളയാൽ എപ്രകാരം ആവൃതമായിരിക്കുന്നുവോ, തഥാ ഇദം തേന ആവൃതം, അപ്രകാരം ഈ ജ്ഞാനം ആ കാമം കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അതായത് അഗ്നി പുകയാലും കണ്ണാടി അഴുക്കിനാലും ഗർഭസ്ഥ ശിശു മറുപിള്ളയാലും എപ്രകാരം ആവൃതമായിരിക്കുന്നുവോ അപ്രകാരം ഈ ജ്ഞാനം ആ കാമം കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. സാത്വികം, രാജസം, താമസം എന്നീ മൂന്ന് തരം ആവരണങ്ങളെയാണ് മൂന്ന് വ്യത്യസ്ത ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നതെന്ന് ശ്രീ ചിന്മയാനന്ദ സ്വാമികൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഇനി ശ്ലോകം മുപ്പത്തിയൊൻപത്. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്തേയ ദുഷ്പൂരേണാനലേന ച. അന്വയം: കൗന്തേയ, ഹേ കുന്തിപുത്ര, ജ്ഞാനിനഃ നിത്യവൈരിണ, ജ്ഞാനിക്ക് നിത്യശത്രുവും ദുഷ്പൂരേണ അനലേന ച, നിറയ്ക്കാനാവാത്തതും അഗ്നി പോലെയുള്ളതും കാമരൂപേണ ഏതേന ജ്ഞാനം ആവൃതം, കാമരൂപവുമായ ഇതിനെക്കൊണ്ട് ജ്ഞാനം അല്ലെങ്കിൽ വിവേകം മൂടപ്പെട്ടിരിക്കുന്നു. അതായത് അല്ലയോ അർജുന, ജ്ഞാനിക്ക് നിത്യശത്രുവായിരിക്കുന്നതും തൃപ്തിപ്പെടുത്താനാവാത്തതും അഗ്നി പോലെയുള്ളതും കാമരൂപവുമായ ഇതിനെക്കൊണ്ട് ജ്ഞാനം അല്ലെങ്കിൽ വിവേകം മറയ്ക്കപ്പെട്ടിരിക്കുന്നു.
കാമക്രോധാദികളെ നിയന്ത്രിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ ലളിതമായി വ്യക്തമാക്കി തരുന്നുണ്ട് ഇവിടെ ഭഗവാൻ. തുടർന്ന് അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.